നമ്മുടെ ഫൈനാൻസിനെ പറ്റി ആലോചിക്കുമ്പോഴേ ഒരു ടെൻഷനാണല്ലേ? പക്ഷെ ഒന്ന് ആലോചിച്ച് നോക്കൂ, വലിയ വലിയ ബിസിനസ്സുകൾ അവരുടെ വിജയത്തിന് വേണ്ടി ഉപയോഗിക്കുന്ന ചില കിടിലൻ സ്ട്രാറ്റജികളുണ്ട്. ഇതേ സ്ട്രാറ്റജികൾ നമ്മുടെ കുടുംബത്തിന്റെ സാമ്പത്തിക ഭദ്രതയ്ക്കും വേണ്ടി ഉപയോഗിച്ചാലോ? അപ്പോൾ ഈ ഒരു വിശകലനത്തിൽ നമുക്ക് നോക്കാം, നമ്മുടെ കുടുംബത്തെ ഒരു അടിപൊളി ബിസിനസ്സായിട്ട് കണ്ടുകൊണ്ട് അതിന്റെ ഫിനാൻഷ്യൽ ഫ്യൂച്ചർ എങ്ങനെ പ്ലാൻ ചെയ്യാമെന്ന്. ഒന്ന് സത്യസന്ധമായിട്ട് ചിന്തിച്ചു നോക്കിക്കേ, നിങ്ങളുടെ ഫൈനാൻഷ്യൽ ഫ്യൂച്ചറിന് പിന്നിൽ ഉറപ്പുള്ളൊരു പ്ലാനുണ്ടോ? അതോ എല്ലാം എങ്ങനെയെങ്കിലുമൊക്കെ ശരിയാകും എന്നൊരു പ്രതീക്ഷയിൽ അങ്ങ് പോവാണോ? സത്യം പറഞ്ഞാൽ ഈയൊരു ചോദ്യത്തിനുള്ള ഉത്തരം മതി നമ്മുടെയൊക്കെ ഭാവി തന്നെ മാറ്റിമറിക്കാൻ. അവ ശരിക്കും പറഞ്ഞാൽ നമ്മളുടെ മുന്നിൽ രണ്ടു വഴികളാണുള്ളത്. ഒന്ന്, ഒരു പ്ലാനിങ്ങും ഇല്ലാത്ത വഴി. അവിടെ മുഴുവൻ ടെൻഷനും കൺഫ്യൂഷനും കൈവിട്ടുപോയ അവസരങ്ങളുമൊക്കെയായിരിക്കും. എന്നാൽ മറുവശത്തോ, അവിടെയുണ്ട് ഒരു സ്ട്രാറ്റജിക് പ്ലാനോട് കൂടിയ വഴി. അത് നമുക്ക് തരുന്നതെന്താ? നല്ല ക്ലാരിറ്റി, നല്ല സെക്യൂരിറ്റി, പിന്നെ നമ്മുടെ ലക്ഷ്യങ്ങൾ നേടാൻ കഴിയുമെന്നുള്ള ഉറപ്പും. നോക്കൂ, സക്സസ്ഫുള്ളായൊരു ബിസിനസ്സും അവരുടെ ഭാവിയെ ഭാഗ്യത്തിന് വിട്ടുകൊടുക്കില്ല. അവർക്ക് കൃത്യമായ പ്ലാനുകളുണ്ട്. അപ്പോൾ പിന്നെ നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട കമ്പനി ഏതാ? നമ്മുടെ കുടുംബം തന്നെ അല്ലേ? അതിന്റെ കാര്യം നമ്മൾ എങ്ങനെ വെറുതെ ഭാഗ്യത്തിന് വിട്ടുകൊടുക്കും? അപ്പോ എങ്ങനെ നമുക്ക് ഈയൊരു ബിസിനസ് മൈൻഡ് സെറ്റിലേക്ക് മാറാൻ പറ്റും? അതിന്റെ ആദ്യത്തെ സ്റ്റെപ്പ്, നമ്മൾ സ്വയം നമ്മുടെ കുടുംബത്തിന്റെ ഫൈനാൻഷ്യൽ സിഇഒ ആണെന്ന് സങ്കൽപ്പിക്കുക എന്നതാണ്. നമ്മളെടുക്കുന്ന ഓരോ ചെറിയ തീരുമാനം പോലും നമ്മുടെ ഈ കമ്പനിയുടെ ഭാവിയെ എങ്ങനെ ബാധിക്കുമെന്ന് ചിന്തിച്ചു തുടങ്ങുക. ഒരു ബിസിനസ് എങ്ങനെയാ വിജയിക്കുന്നത്? അവർക്കൊരു ലോങ് ടേം വിഷൻ കാണും. അതിനെ അവർ ചെറിയ ചെറിയ ലക്ഷ്യങ്ങളായിട്ട് പൊളിച്ചെഴുതും. പിന്നെ ഓരോ വർഷത്തേക്കും പ്ലാനുകളുണ്ടാക്കും, ബജറ്റുകളുണ്ടാക്കും. ഏറ്റവും പ്രധാനം, ഓരോ മൂന്ന് മാസം കൂടുമ്പോഴും എവിടെ എത്തിയെന്ന് കൃത്യമായിട്ട് വിലയിരുത്തും. ഇതേ ഫോർമുല, ഇതേ സ്ട്രക്ചർ നമ്മുടെ കുടുംബത്തിന്റെ ഫൈനാൻസിലെ അത്ഭുതങ്ങൾ തന്നെ കാണിക്കും. അടുത്തതായി നമ്മൾ നമ്മുടെ ഈ കമ്പനിയുടെ മിഷൻ സ്റ്റേറ്റ്മെന്റ് എഴുതാൻ പോവുകയാണ്. അതായത് നമ്മുടെ ലക്ഷ്യങ്ങൾ എന്തൊക്കെയാണെന്ന് കണ്ടെത്തണം. എന്താണ് നമ്മുടെ കുടുംബത്തിന്റെ യഥാർത്ഥ സ്വപ്നങ്ങൾ? നമ്മൾ ഒരുമിച്ച് എങ്ങോട്ടാണ് ഈ യാത്ര പോകുന്നത്? ഈ ചോദ്യങ്ങൾക്കുള്ള ഉത്തരമാണ് നമ്മുടെ ഫിനാൻഷ്യൽ പ്ലാനിന്റെ ഫൗണ്ടേഷൻ. വെറുതെ ആഗ്രഹിച്ചിരുന്നാൽ മതിയോ? പോരാ. ആഗ്രഹങ്ങളെ ലക്ഷ്യങ്ങളാക്കി മാറ്റാൻ ഒരു സൂപ്പർ ടൂളുണ്ട്, സ്മാർട്ട് goals. അതായത് നമ്മുടെ ലക്ഷ്യങ്ങൾ specific, measurable, achievable, relevant, time bound ആയിരിക്കണം. വെറുതെ ഒരു വീട് വേണം എന്ന് പറയുന്നതിന് പകരം അടുത്ത അഞ്ചു വർഷത്തിനുള്ളിൽ ഇരുപത് ലക്ഷം രൂപ ഡൗൺ പേയ്മെന്റ് കൊടുത്ത് ഒരു ത്രീ ബെഡ്റൂം വീട് വാങ്ങണം എന്ന് കൃത്യമായി പറയുന്ന പോലെ. അപ്പോഴാണ് നമ്മുടെ സ്വപ്നങ്ങൾക്ക് ശരിക്കുമൊരു ദിശാബോധം വരുന്നത്. ഓക്കെ, അപ്പോ നമുക്ക് ശരിക്കുള്ള പണിയിലേക്ക് കടക്കാം. നമ്മുടെ ഈ ഫാമിലി ബിസിനസിന്റെ വിജയത്തിലേക്കുള്ള ബ്ലൂ പ്രിന്റ് ഉണ്ടാക്കാൻ പോവാണ്. ഇതാണ് നമ്മുടെ ഫിനാൻഷ്യൽ പ്ലാനിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗം, അതിന്റെ ഹൃദയമെന്ന് തന്നെ പറയാം. നമ്മുടെ ഫിനാൻഷ്യൽ സെക്യൂരിറ്റിയിലേക്കുള്ള യാത്ര അതൊരു റോഡ് ട്രിപ്പ് പോലെയാണ്. ഈ കാണുന്ന റോഡ് മാപ്പ് ആ യാത്രയിലെ പ്രധാനപ്പെട്ട സ്റ്റോപ്പുകളാണ് അടയാളപ്പെടുത്തുന്നത്. ഓരോ സ്റ്റോപ്പ് പിന്നിടുമ്പോഴും നമ്മൾ നമ്മുടെ ഡെസ്റ്റിനേഷനിലേക്ക് കൂടുതൽ അടുത്തുകൊണ്ടിരിക്കുകയാണ്.
അപ്പോ ഈ യാത്ര തുടങ്ങുന്നത് എവിടെ നിന്നാ? ആദ്യം നമ്മളിപ്പോ എവിടെയാണ് നിൽക്കുന്നതെന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കണം. അതാണ് ഫിനാൻഷ്യൽ അസസ്മെന്റ്. രണ്ടാമത്, നമ്മുടെ സമ്പാദ്യത്തിനൊരു പ്രൊട്ടക്ഷൻ കൊടുക്കണം. അതാണ് റിസ്ക് മാനേജ്മെന്റ്. മൂന്നാമത്, ആ പണം വളർത്തണം, investment പ്ലാനിംഗ്. പിന്നെ നമ്മുടെ ഭാവി സുരക്ഷിതമാക്കണം. അതാണ് റിട്ടയർമെന്റ് പ്ലാനിംഗ്. അവസാനം നമ്മുടെ സമ്പാദ്യം അടുത്ത തലമുറയ്ക്ക് എങ്ങനെ കൈമാറുമെന്ന് തീരുമാനിക്കണം, എസ്റ്റേറ്റ് പ്ലാനിംഗ്. കണ്ടില്ലേ, ഓരോന്നും എത്ര പ്രധാനപ്പെട്ട സ്റ്റെപ്പുകളാണെന്ന്? ഈ ഫിനാൻഷ്യൽ അസസ്മെന്റ് എന്ന് പറയുന്നത് നമ്മുടെ സാമ്പത്തിക ആരോഗ്യത്തിന്റെ ഒരു ഫുൾ ബോഡി ചെക്കപ്പ് പോലെയാണ്. നമ്മുടെ വരുമാനം എത്ര, മാസം എത്ര ചിലവുണ്ട്, കയ്യിൽ എത്ര ആസ്തികളുണ്ട്, എത്ര കടമുണ്ട്, ഇതെല്ലാം കൂടി കൂട്ടി നമ്മുടെ നെറ്റ്വർത്ത് എത്രയാണെന്ന് കണ്ടെത്തുമ്പോൾ നമുക്കൊരു ക്ലിയർ പിക്ചർ കിട്ടും. ഈ ഒരു വ്യക്തതയില്ലാതെ മുന്നോട്ട് പോയിട്ടൊരു കാര്യമില്ല. ഇനിയൊന്ന് ചിന്തിച്ചു നോക്കൂ, നമ്മുടെ കുടുംബത്തിന്റെ ഏറ്റവും വലിയ ഫിനാൻഷ്യൽ റിസ്കുകൾ എന്തൊക്കെയാണ്? പെട്ടെന്നൊരു മെഡിക്കൽ എമർജൻസി വന്നാൽ എന്ത് ചെയ്യും? അല്ലെങ്കിൽ ജോലി നഷ്ടപ്പെട്ടാലോ? അത്തരം സാഹചര്യങ്ങളിൽ നമ്മുടെ ഫിനാൻഷ്യൽ പ്ലാൻ മൊത്തത്തിൽ തകർന്നു പോകുമോ? അങ്ങനെ സംഭവിക്കാതിരിക്കാനുള്ള രണ്ട് സൂപ്പർ പവറുകളാണ് ഇൻഷുറൻസും എമർജൻസി ഫണ്ടും. ഒരു പ്ലാൻ ഉണ്ടാക്കി വെറുതെ ഒരു ഫയലിൽ വെച്ചാൽ മതിയോ? പോരാ. അതവിടെ പൊടി പിടിച്ചിരുന്നിട്ട് ഒരു കാര്യവുമില്ല. ഒരു ബിസിനസ് ഓരോ മൂന്ന് മാസം കൂടുമ്പോഴും അവരുടെ പ്രോഗ്രസ് റിവ്യൂ ചെയ്യുന്നത് പോലെ നമ്മളും നമ്മുടെ ഫിനാൻഷ്യൽ പ്ലാൻ ഇടയ്ക്കിടെ എടുത്തു നോക്കണം. കാര്യങ്ങൾ വിചാരിച്ച പോലെ പോകുന്നുണ്ടോ, എന്തെങ്കിലും മാറ്റങ്ങൾ വരുത്തണോ എന്നൊക്കെ വിലയിരുത്തണം. ഇതിനെ നമുക്ക് നമ്മുടെ ഫിനാൻഷ്യൽ ഡാഷ്ബോർഡ് എന്ന് വിളിക്കാം. നമ്മൾ കാർ ഓടിക്കുമ്പോൾ സ്പീഡോമീറ്ററും ഫ്യൂവൽ ഗേജുമൊക്കെ നോക്കില്ലേ, അതുപോലെ തന്നെ നമ്മുടെ ഇൻവെസ്റ്റ്മെന്റുകൾ എങ്ങനെ പെർഫോം ചെയ്യുന്നു, നമ്മൾ പ്ലാൻ ചെയ്ത പോലെ പൈസ മാറ്റിവെക്കുന്നുണ്ടോ, ജീവിതത്തിൽ എന്തെങ്കിലും വലിയ മാറ്റങ്ങൾ, ഒരു കല്യാണം, പുതിയ ജോലി, അങ്ങനെ എന്തെങ്കിലും വന്നോ, ഇതൊക്കെ നമ്മൾ നിരന്തരം ശ്രദ്ധിക്കണം. ഇവിടെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം വരുന്നത്. ഒരു വശത്ത് നമുക്ക് അച്ചടക്കം വേണം, നമ്മുടെ പ്ലാനിൽ ഉറച്ചു നിൽക്കണം. എന്നാൽ മറുവശത്ത് ജീവിതത്തിൽ എപ്പോഴും മാറ്റങ്ങൾ വരും. അപ്പോൾ അതിനനുസരിച്ച് മാറാനുള്ള ഒരു ഫ്ലെക്സിബിലിറ്റിയും വേണം. ഈ ഡിസിപ്ലിനും ഫ്ലെക്സിബിലിറ്റിയും തമ്മിലുള്ള ഒരു ബാലൻസാണ് വിജയത്തിന്റെ രഹസ്യം. എല്ലാ കാര്യങ്ങളും നമുക്ക് എക്സ്പേർട്ടാകാൻ പറ്റില്ലല്ലോ, അല്ലേ? വലിയ ബിസിനസ്സുകളൊക്കെ അവരുടെ വളർച്ചയ്ക്ക് വേണ്ടി പുറത്തുനിന്ന് കൺസൾട്ടൻസിനെ കൊണ്ടുവരും. അതുപോലെ തന്നെ നമ്മുടെ ഫിനാൻഷ്യൽ കാര്യങ്ങൾക്കായി ഒരു എക്സ്പേർട്ടിന്റെ സഹായം തേടുന്നത് വളരെ സ്മാർട്ടായൊരു നീക്കമാണ്. നമ്മൾ ഒറ്റയ്ക്ക് കാര്യങ്ങൾ ചെയ്യുമ്പോൾ എന്താ കുഴപ്പം? നമ്മുടെ ഇമോഷൻസ്, പേടി, അത്യാഗ്രഹം, ഇതൊക്കെ നമ്മുടെ തീരുമാനങ്ങളെ ബാധിക്കും. ചിലപ്പോൾ പല കാര്യങ്ങളും നമ്മൾ കാണാതെ പോയെന്നും വരും. എന്നാൽ ഒരു അഡ്വൈസർ ഉണ്ടെങ്കിലോ? അവർ നമുക്ക് ഒബ്ജക്റ്റീവായ ഉപദേശം തരും. നമുക്ക് വേണ്ടി കസ്റ്റമൈസ്ഡ് ആയിട്ടുള്ളൊരു സ്ട്രാറ്റജി ഉണ്ടാക്കിത്തരും. ഒരു പേഴ്സണൽ കോച്ചിനെ പോലെ കൂടെ നിൽക്കും. ഒരു അഡ്വൈസറുടെ റോൾ എന്തൊക്കെയാണ്? ഒന്നാമതായി, അവർ നമുക്ക് വേണ്ടി മാത്രമുള്ള ഒരു പ്ലാൻ ഉണ്ടാക്കിത്തരും. പിന്നെ ഒരു പക്ഷപാതവുമില്ലാത്ത സത്യസന്ധമായ ഉപദേശം തരും. മാർക്കറ്റൊക്കെ താഴോട്ട് പോകുമ്പോൾ പേടിച്ച് വിൽക്കാതെ നമ്മളെ ധൈര്യപ്പെടുത്തി കൂടെ നിർത്തും. പിന്നെ ടാക്സിന്റെയും മറ്റും സങ്കീർണമായ നിയമങ്ങളൊക്കെ മനസ്സിലാക്കി തരും.
ഇവിടെ വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമുണ്ട്. നിങ്ങളുടെ സുഹൃത്തുക്കളോ ബന്ധുക്കളോ സഹപ്രവർത്തകർ ചെയ്യുന്നത് അതേപടി പകർത്തുന്നത് ഒഴിവാക്കുക. എന്തുകൊണ്ടാണെന്നോ? കാരണം നിങ്ങളുടെ സ്വപ്നങ്ങൾ, നിങ്ങളുടെ വരുമാനം, നിങ്ങളുടെ സാഹചര്യങ്ങൾ ഇതെല്ലാം തികച്ചും വ്യത്യസ്തമാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ഫിനാൻഷ്യൽ പ്ലാനും നിങ്ങൾക്ക് വേണ്ടി മാത്രമുള്ളതായിരിക്കണം. കോപ്പിയടിക്കാൻ പാടില്ല. ഒന്ന് ഓർത്തുനോക്കൂ, നിങ്ങളുടെ കുടുംബത്തിന്റെ സാഹചര്യം വളരെ യുണീക്കാണല്ലേ? നിങ്ങളുടെ സ്വപ്നങ്ങളും ലക്ഷ്യങ്ങളും വേറെ ആർക്കുമില്ല. അപ്പോൾ നിങ്ങളുടെ കുടുംബത്തിന്റെ ഈ സവിശേഷമായ യാത്രയ്ക്ക് ഒരു സവിശേഷമായ പ്ലാൻ ഉണ്ടാക്കാൻ സമയമായില്ലേ?